സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയരുന്നത് non farm payroll data, job number വളരെ മോശമായി വന്നതിന് ശേഷം. അതുമാത്രം നമ്മൾ പറയേണ്ട, ഇൻഫ്ലേഷൻ പ്രഷർ ഭയങ്കരമാണല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, PCE personal consumption expenditure data 0.3 പെർസെൻറ്റേജിൻ്റെ rice വന്നു. ഭയങ്കര ഇൻഫ്ലേഷനാണല്ലോ. ഈ ഇൻഫ്ലേഷൻ താരിഫ് കൊണ്ടും അതേപോലെ തന്നെ കൂലി കൂട്ടണം കൂലി കൂട്ടണം എന്ന് പറഞ്ഞ് കൂലി കൂടിയത് കൊണ്ടും, അപ്പോൾ ഈ ഒരു ജോബ് ഡാറ്റയും കൂടി മോശമായതുകൊണ്ട് ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനുള്ള സാധ്യത കൂടുതലായി. 2025 തന്നെ രണ്ട് പ്രാവശ്യം അതിനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഈ ലോ ഇൻട്രസ്റ്റ് റേറ്റിൽ ഗോൾഡ് ഔട്ട് പെർഫോം ചെയ്യും എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും സംശയമില്ല എന്ന് കരുതുന്നു. ബ്രസീൽ, ഇന്ത്യ, കാനഡ, തായ്വാൻ ഒക്കെ അവരുടെ ചങ്ങാതിമാരാണ് ഒരർത്ഥത്തിൽ അമേരിക്കൻ്റെ. അവർക്കുമായിട്ട് പോലും താരിഫാണിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. സിൽവറും പ്ലാറ്റിനും പല്ലേഡിയും ഈ ആഴ്ച കുറച്ച് മോശമായി. 4.25 to 4.5 പെർസെൻറ്റേജിൻ്റെ റേഞ്ചിലാണ് ഇപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ളത്. അത് റേറ്റ് കട്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. എന്തിനും എപ്പോൾ എന്ന് കൂടി നമ്മൾ നോക്കണം. അതായത് കഴിഞ്ഞ ആഴ്ചയിലുള്ള FOMC മീറ്റിങ്ങിൽ ഫെഡറൽ എന്താ പറഞ്ഞത്? ഹൈ എന്താണ് റേറ്റ് കട്ടിനൊന്നും എന്തില്ല, റേറ്റ് കട്ടിന് സാധ്യതയില്ല എന്നല്ല പറഞ്ഞത്. "We haven't made any decision about September" എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ജോബ് ഡാറ്റ വന്ന് വീണ്ടും റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ വരികയാണ്. അപ്പോൾ ഗോൾഡ് ഉയരും. കഴിഞ്ഞ ആഴ്ച വലിയ രീതിയിൽ ഉയർന്ന ശേഷം ഈ സ്റ്റേറ്റ്മെൻറ്റിന് ശേഷമായിരുന്നു തകർന്നത്. പക്ഷേ വീണ്ടും റേറ്റ് കട്ടിനുള്ള സാധ്യതയും താരിഫ് അൺസർട്ടനിറ്റി വന്നും സ്വർണ്ണവില കുതിച്ചുയർന്നു. ഇനി മൺഡേ എന്ത് സംഭവിക്കും, അടുത്ത 2, 3, 4 ദിവസത്തിന് എന്ത് സംഭവിക്കും എന്നുള്ളൊരു ആംഗിൾ ഇന്ത്യറിയലിൻ്റെ കണ്ണിലുണ്ട്. പക്ഷേ ഇന്ത്യറിയൽ അത് പുറത്ത് പറയില്ല ഇപ്പോൾ. അത് മൺഡേ ആയിട്ടേ പറയുള്ളൂ. കാരണം എന്താ അറിയോ, അത് അറിയാതെ കൊണ്ട് പറയാത്തതല്ല. അപ്പോൾ അത് ഇന്ത്യറിയൽ ഒരു ഇൻവെസ്റ്ററാണ്. കാരണം ഇന്ത്യറിയൽ പറയത്തില്ല പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത് ഈ ചാനലിപ്പോൾ ആളുകൾ ഇൻവെസ്റ്റേഴ്സ് കാണുമ്പോൾ അതൊക്കെ സ്വാധീനിക്കപ്പെടും. അപ്പോൾ അത് ഇന്ത്യറിയലിന് ചിലപ്പോൾ ലോസ് സംഭവിക്കുമോ എന്ന് ഇന്ത്യറിയൽ ഭയക്കുന്നു. വെറുതെ എന്താണ്, അതൊന്നും ഒന്നുമല്ല, എന്നാലും വെറുതെ നമ്മളായിട്ട് നമ്മുടെ തലയിൽ മണ്ണ് വാരി ഇടണ്ടെന്ന് കരുതിയിട്ടാണ്. ഓക്കെ, അത്ര സ്വാധീനിക്കാനൊന്നും പോകുന്നില്ല. എന്നാലും നമ്മൾ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം അതാണ്. അപ്പോൾ 73,200 ആണ് ഇന്ന്. ഒരു 1400 രൂപ കൂടാൻ സാധ്യതയുണ്ട്.